അൽഹംദുലില്ലാ. എനിക്കിന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പരിപാടികളുടെ ആധിക്യം മൂലം കഴിയില്ല എന്നാണ് വിചാരിച്ചത്. ഓടിയെത്തിയതാണ്, ഓടിപ്പോവുകയും ചെയ്യും. പക്ഷേ ഇതിൽ പങ്കെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ അതൊരു സങ്കടമായി പോകുമായിരുന്നു എന്ന് ഇവിടെ വന്നപ്പോഴേ എനിക്ക് ബോധ്യമായി. ഇത്രയധികം ഖുർആൻ പഠിതാക്കൾ ഒരുമിച്ച് കൂടുന്ന വേദികൾ അപൂർവമാണ്. മലപ്പുറം ഈസ്റ്റ് ജില്ല എന്ന് പറയുന്നത് നമ്മുടെ KNMൻ്റെയും പോഷക സംഘടനകളെയും ഈ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ കേന്ദ്രമാണ്. മൊത്തം KNM, അതിൻ്റെ അംഗങ്ങൾ, അതിൻ്റെ പള്ളികൾ, കോളേജുകൾ, സ്ഥാപനങ്ങൾ എല്ലാം നോക്കിയാൽ KNM മാത്രമല്ല, ISMും MSMും MGMും MGM students വിങ്ങും എല്ലാം നോക്കിയാൽ ഒരു പക്ഷേ ഒരു 4-ൽ 3 ഈ ജില്ലയിലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഞാനിവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ അതൊരു സങ്കടമായി പോകുമായിരുന്നു എന്ന്. ഖുർആനുമായി ബന്ധപ്പെട്ട ഏത് കാര്യവും അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാവുന്ന കാര്യമാണ്. കുറച്ച് ആളുകൾ ഒരുമിച്ച് കൂടി അള്ളാഹുവിൻ്റെ കലാം പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്താൽ അവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം വർഷിക്കും, അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വരും, അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യും, അള്ളാഹുവിൽ നിന്നുള്ള സമാധാനമുണ്ടാകും എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഗ്രന്ഥം ഖുർആൻ തന്നെയാണ്. ഖുർആനേക്കാൾ വിമർശിക്കാവുന്ന, വിമർശനം ഏറ്റുവാങ്ങാൻ അർഹതയുള്ള പല ഗ്രന്ഥങ്ങളുമുണ്ട്. പക്ഷേ ആ ഗ്രന്ഥങ്ങളെ ഒന്നും ആളുകൾ വിമർശിക്കുന്നില്ല. അതിൻ്റെ കാരണം ഖുർആൻ സജീവമാകുന്നു എന്നതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രിന്റ് ചെയ്യുന്ന ഗ്രന്ഥം ഖുർആനല്ല, കൂടുതൽ പ്രിന്റ് ചെയ്യപ്പെടുന്ന ഗ്രന്ഥം ഖുർആനല്ല, വേറെ പല ഗ്രന്ഥങ്ങളുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം ഖുർആൻ ആണ് എന്നാണ് പറയുന്നത്. അതിന് കാരണം ഖുർആൻ പാരായണം നിർബന്ധമായ കുറേ അവസരങ്ങൾ നമുക്കുണ്ട് എന്നതാണ്. നമ്മൾ നമസ്കാരത്തിൽ ഖുർആൻ പാരായണം ചെയ്യും, പ്രാർത്ഥനകളിൽ ഖുർആൻ പാരായണം ചെയ്യും, നമ്മൾ വീടുകളിലും പള്ളികളിലും ഖുർആൻ പാരായണം ചെയ്യും. ഇങ്ങനെ ഖുർആൻ പഠിക്കുവാൻ വേണ്ടി ഖുർആനുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കുന്നു. ഈ ഖുർആൻ സജീവമായി നിലനിൽക്കുന്നു എന്നതാണ് ഖുർആനെ ഏറ്റവും അധികം വിമർശിക്കാനും ഉള്ള കാരണം.
ഖുർആൻ ഇത്രയധികം വിമർശനങ്ങൾ ഈ കാലത്ത്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ ആധിക്യം മൂലം ഓരോരുത്തരും ഖുർആൻ വിമർശിക്കുകയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാ വിമർശനങ്ങളെയും അതിജീവിക്കുവാൻ ഖുർആന് കഴിയുന്നുണ്ട്. ഖുർആൻ പണ്ഡിതന്മാർ, ഖുർആൻ പഠിച്ചിട്ടുള്ള വിദ്വാൻമാർ ഈ ഖുർആനെതിരിലുള്ള വെല്ലുവിളികൾക്ക് കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നു മുതൽക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്ക് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹ് ഇൻ കുൻതും സാദിഖീൻ. അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്, അല്ലെങ്കിൽ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ നാം നമ്മുടെ അടിമയ്ക്ക് അവതരിപ്പിച്ചു കൊടുത്ത ഈ ഗ്രന്ഥത്തെക്കുറിച്ച് അതിലെന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, സംശയമുണ്ടോ എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങളും ഫൗതൂ ബി സൂറത്തിൻ മിൻ മിസ്ലി, ഇതുപോലെ ഒരു സൂറത്ത് നിങ്ങൾ കൊണ്ടുവരും, അതിന് നിങ്ങൾ എല്ലാവരെയും കൂട്ടിക്കോ. വധു ശുഹദാഅക്കും മിൻ ദൂനില്ലാ, അള്ളാഹിനെ കൂടാതെ നിങ്ങൾക്കുള്ള എല്ലാ ആളുകളെയും നിങ്ങൾ കൂട്ടിക്കൊള്ളൂ, എല്ലാ സഹായികളെയും കൂട്ടിക്കൊള്ളൂ. ഇൻ കുൻതും സാദിഖീൻ, നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ. ആ വെല്ലുവിളി അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് നൽകിയപ്പോൾ അന്ന് മുതൽക്ക് തുടങ്ങിയിട്ടുണ്ട്. ഖുർആൻ പോലെ ഒരു ഖുർആൻ ഉണ്ടാക്കാൻ കഴിയുമെന്ന് നോക്കിയിട്ടുണ്ട്, ഖുർആനിലെ ഒരു സൂറത്ത് പോലെ ഒരു സൂറത്ത് എഴുതാൻ കഴിയുമെന്ന് നോക്കിയിട്ടുണ്ട്, ഖുർആനിലെ ഒരു ആയത്ത് പോലെ ഒരു ആയത്ത് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നോക്കിയിട്ടുണ്ട്. ആർക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. വൈല്ലം തഫാലു വലൻ തഫാലു, നിങ്ങൾക്ക് അതുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ കഴിയുകയുമില്ല എന്ന് ഖുർആൻ പറഞ്ഞു. അതിൽ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം പറയാം. ഖുർആനെ വിമർശിക്കുന്ന ആളുകളാണ് യുക്തിവാദികൾ, സ്വതന്ത്ര ചിന്തകര്, എക്സ് മുസ്ലിങ്ങൾ, പിന്നെയും കുറെ ആളുകൾ, ഫാസിസ്റ്റുകൾ പലരും. ഇവരെല്ലാം ഖുർആനെ വിമർശിക്കുകയാണ്. നമുക്കൊരു മറുപടി പറയാം. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ ഖുർആൻ ഒരു മാർഗരേഖയാണ്, ഒരു നിയമപുസ്തകമാണ്. ഇതിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട്. വ്യക്തികൾക്കും കുടുംബത്തിനും സമൂഹത്തിനും ആവശ്യമുള്ള എല്ലാം ഉണ്ട്. അതാണല്ലോ നമ്മുടെ വിശ്വാസം. ഇതേപോലെ മനുഷ്യൻ ആവശ്യമുള്ള എല്ലാമുള്ള ഒരു നിയമപുസ്തകം നിങ്ങളുണ്ടാക്കും. ഇപ്പൊ യുക്തിവാദികളിൽ വിവാഹം ചെയ്ത് ജീവിക്കുന്നവരാണ് അധികവും. അവർക്ക് മക്കളുണ്ട്, പേരമക്കളുണ്ട്, ഒക്കെ ഉണ്ട്. ശരി, വിവാഹം ചെയ്യണം എന്നതിന് നിങ്ങൾ എല്ലാ യുക്തിവാദികൾക്കും കൂടി സ്വീകരിക്കാവുന്ന ഒരു പുസ്തകം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം യുക്തിവാദികളിൽ ചില ആളുകളുടെ വാദം കുടുംബം വേണ്ട എന്നാണ്.
കുടുംബം വേണ്ട, വിവാഹം വേണ്ട, അച്ഛനമ്മമാർ ആരാണ് എന്ന് കുഞ്ഞുങ്ങൾ അറിയേണ്ടതില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ എങ്ങനെയാവണം കുടുംബം, എങ്ങനെയാവണം നമ്മുടെ മറ്റു കാര്യങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ, ഇതിന് ഒരു പ്രമാണം ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നോ? എങ്കിൽ നിങ്ങളും ഉണ്ടാക്കും. അങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഖുർആനെ വിമർശിക്കുക എന്നല്ലാതെ മുഴുവൻ മനുഷ്യർക്കും കൊണ്ടു നടക്കാവുന്ന ഒരു നിയമപുസ്തകം വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഖുർആൻ മനുഷ്യന്റെ ബുദ്ധിയോട് സംസാരിക്കുന്നു, മനുഷ്യന്റെ മനസ്സിനോട് സംസാരിക്കുന്നു. ഖുർആൻ മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കുവാൻ നിർദ്ദേശിക്കുന്നു. ആദ്യത്തെ ആയത്ത്, ഖുർആൻ അവതരിച്ച ആദ്യത്തെ ആയത്ത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അതാണല്ലോ അള്ളാഹു നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കി കൊടുത്ത ആദ്യത്തെ ആയത്ത്. ആദ്യത്തെ ആ ആയത്തുകൾ നോക്കിയാൽ അറിയാം, അതിൽ റബ്ബിനെ കുറിച്ച് പറയുന്നു. വായിക്കാൻ പറഞ്ഞു റബ്ബിന്റെ നാമത്തിൽ. ആ റബ്ബ് സൃഷ്ടിച്ചവനാണെന്ന് പറയുന്നു. അല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ സൃഷ്ടിച്ചത് ഭ്രൂണത്തിൽ നിന്നാണെന്ന് പറയുന്നു. അതുപോലെ പിന്നെ പറഞ്ഞു ഇഖ്റ വ റബ്ബുക്കൽ അക്രം, വായിക്കുക, നിന്റെ രക്ഷിതാവ് ഏറെ അത്യുദാരനാണ്. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ചവനായ അള്ളാഹു. അല്ലമൽ ഇൻസാന മാ ലം യഅലം, മനുഷ്യൻ അറിയാത്തത് പഠിപ്പിച്ചു അള്ളാഹു. ഇതിനൊക്കെ തഫ്സീറുകൾ എഴുതിയാൽ എത്രയോ ഗ്രന്ഥങ്ങൾ എഴുതാൻ മാത്രമുണ്ട്. അങ്ങനത്തെ പുസ്തകങ്ങളും ലേഖനങ്ങളുമുണ്ട്. കാരണം റബ്ബിനെ കുറിച്ച് പറയുന്നു, സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നു. മനുഷ്യന്റെ സൃഷ്ടിപ്പ് അത്ഭുതകരമായ ഒരു സംവിധാനമാണല്ലോ. മനുഷ്യന്റെ സൃഷ്ടിപ്പ് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം. ഖുർആൻ പറഞ്ഞു വഫിൽ അർളി ആയാത്തുൻ ലിൽ മുഖ്ിനീൻ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ഈ ഭൂമിയിൽ അള്ളാഹുവിൽ ദൃഢവിശ്വാസമുള്ള ആളുകൾക്ക് ആയാത്തുണ്ട്. ആയാത്ത്, തെളിവുകൾ, ലക്ഷ്യങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, അടയാളങ്ങൾ ഉണ്ട്. വഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലുണ്ട്. അഫലാ തുബ്സിറു, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ? ആ ആയത്തെന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ എല്ലാത്തിലും ഉണ്ട് എന്നാണ്. എന്താ ആയത്ത്? അതിന്റെ കൃത്യത, അതിന്റെ ഭദ്രത, അതിന്റെ ശാസ്ത്രീയത ഒക്കെ. ആകാശത്തെക്കുറിച്ച് പറഞ്ഞു, ഭൂമിയെക്കുറിച്ച് പറഞ്ഞു, പർവ്വതങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഒട്ടകങ്ങളെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ സമുദ്രത്തെക്കുറിച്ച് പറഞ്ഞു, കന്നുകാലികളെക്കുറിച്ച് പറഞ്ഞു, മനുഷ്യനെക്കുറിച്ച്, മനുഷ്യ ശരീരത്തെക്കുറിച്ച്, ഇണ സമ്പ്രദായത്തെക്കുറിച്ച് എല്ലാം ഖുർആൻ പറഞ്ഞു. ആ പറഞ്ഞിടത്തൊക്കെ വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി വമിൻ ആയാത്തി, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാന്റെ ദൃഷ്ടാന്തം. വമിൻ ആയാത്തിഹി അൻ ഖലഖ മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നു, നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നത് അള്ളാന്റെ ആയത്തുകളാണ്. എന്താ ആയത്ത്? ശരീരശാസ്ത്രം പഠിക്കുന്ന ആളുകൾ പറഞ്ഞു തരും ശരീരത്തിന്റെ ആയത്ത് എന്താണെന്ന്. ഹൃദയം മിടിക്കുന്നു, തലച്ചോറ് പ്രവർത്തിക്കുന്നു, കിഡ്നി പ്രവർത്തിക്കുന്നു, ശ്വാസകോശം പ്രവർത്തിക്കുന്നു, എല്ലാം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹൃദയമൊക്കെ നോൺ സ്റ്റോപ്പായിട്ടാണെന്നാ അത് പ്രവർത്തിക്കാൻ തുടങ്ങിയത് മുതൽക്ക് അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മിടിപ്പ് നിലച്ചു പോകാത്ത വിധത്തിലൊരു സമ്പ്രദായം. നമ്മൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും നമ്മുടെ ശരീരം മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിന് ഇടയിൽ റിപ്പയർ വർക്ക് നടക്കുകയാണ്. നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ക്ഷീണം മാറുന്നത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന റിപ്പയർ വർക്ക് കൊണ്ടാണ്. അങ്ങനെ എന്തെന്തെല്ലാം അത്ഭുതങ്ങൾ. ഇണ സമ്പ്രദായത്തിൽ തന്നെ വംശവർധനവുണ്ടാകുന്നത്, ജീവികളുടെ വംശം നിലനിൽക്കുന്നത് ഇണ സമ്പ്രദായം കൊണ്ടാണല്ലോ. ആണും പെണ്ണും മനുഷ്യനും മറ്റ് ജീവജാലങ്ങളൊക്കെ. അതിനും വേണമല്ലോ ഒരു ശാസ്ത്രീയത. ആൺ ആണായി തീരാൻ, പെണ്ണ് പെണ്ണായി തീരാൻ നമ്മൾ ഉണ്ടാക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. ഇപ്പൊ ഒരു മനുഷ്യന്റെ ശരീരം, അവന്റെ അവയവങ്ങള്, അവന്റെ ആന്തരാവയവങ്ങള്, അവന്റെ ചിന്തകൾ, വികാരങ്ങൾ, ആഗ്രഹങ്ങള്, ഇതൊക്കെ ആണിന് ആണിൻ്റെതായി വേണം, പെണ്ണിന് പെണ്ണിൻ്റെതായി വേണം. അത് അങ്ങനെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയില്ല, നമ്മൾ മെനക്കെട്ടാലും കഴിയില്ല. ചില ആളുകൾ അടുത്ത കാലത്ത് പെണ്ണിനെ ആണാക്കാനും ആണിനെ പെണ്ണാക്കാനും ഒക്കെ ശ്രമം നടത്തിയെങ്കിലും അതൊക്കെ പരാജയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അള്ളാഹിന്റെ ആയത്തുകൾ അത് ആകാശത്തും ഭൂമിയിലും ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ട്. അത് ഖുർആൻ വായിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഖുർആനിൽ എല്ലാം ഉണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വനസ്സൽനാ അലൈക്കൽ കിതാബ തിബിയാനൻ ലിക്കുല്ലി ഷൈഇൻ വഹുദൻ വറഹ്മതൻ വബുശ്റാ ലിൽ മുസ്ലിമീൻ. സൂറത്ത് നഹലിലെ ഒരായത്താണത്. അതിൽ പറയുന്നത്, താങ്കളിലേക്ക് ഈ ഗ്രന്ഥം നാം ഇറക്കി തന്നു, തിബിയാനൻ ലിക്കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെയും വിശദീകരണമായിട്ട്. എടുത്തു നോക്കൂ എന്തെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ വഹുദൻ മാർഗദർശനം, വബുശ്റാ സന്തോഷവർത്തമാനം, ലിൽ മുസ്ലിമീൻ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക്. അപ്പൊ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് സന്തോഷവർത്തമാനം, മാർഗദർശനം, എല്ലാത്തിനുമുള്ള വിശദീകരണം അത് ഈ ഖുർആനിലുണ്ട് എന്നാണ്. അതാണ് ഇസ്ലാമിന്റെ നിയമം. ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങൾ, ലോ ബുക്ക് നോക്കിയാൽ കാണാം, മനുഷ്യന് ഇവിടെ എല്ലാവരും സംരക്ഷിക്കേണ്ട, അനുവദിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളിൽ മനുഷ്യന്റെ ജീവൻ, മനുഷ്യന്റെ സ്വത്ത്, മനുഷ്യന്റെ ബുദ്ധി, മനുഷ്യന്റെ മക്കൾ, ഇങ്ങനെയുള്ള എല്ലാ സംഗതികളും സംരക്ഷിക്കപ്പെടണം എന്നാണ്. ഹജ്ജത്തുൽ വദായിലെ പ്രസംഗത്തിൽ പോലും ഇത്തരത്തിലുള്ള മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഒരുപക്ഷെ ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അന്ന് എത്രത്തോളം വലുതായിരുന്നു എന്ന ചില കാര്യം മനസ്സിലാക്കാം. എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടുന്ന മനുഷ്യന്റെ കഷ്ടപ്പാട് തീർക്കാൻ ആളുകളോട്, പണമുള്ളവരോട് കടം ചോദിക്കുമ്പോൾ ആ കടം തിരിച്ചു തരുമ്പോൾ വലിയ തുക, എത്രയോ ശതമാനം പലിശ ഈടാക്കിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം തന്നെ പലിശ വാങ്ങുന്നത് നിരോധിച്ചു. ഹജ്ജത്തുൽ വദായിൽ വെച്ച് പലിശ കൊടുക്കുന്നതും നിരോധിച്ചു, വാങ്ങുന്നതും നിരോധിച്ചു. അങ്ങനെ ഞാനിതാ ചവിട്ടി താഴ്ത്തുന്നു എന്ന് പറഞ്ഞു. എന്താ അത് അന്ന്? ഇന്നോ? ഇന്ന് എല്ലാം അതിൽ അധിഷ്ഠിതമാവുന്നു. അപ്പൊ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താ? പാവപ്പെട്ട മനുഷ്യനെ കൂടുതൽ പാവപ്പെട്ടവനാക്കാനല്ല, പാവപ്പെട്ട മനുഷ്യനെ അവന്റെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള സമീപനമാണ് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് മനുഷ്യൻ ആവശ്യമുള്ള എപ്പോഴും തെളിഞ്ഞു നിൽക്കേണ്ട ബുദ്ധി. ഇന്നും നമ്മുടെ ചിന്ത എന്താ? ഡ്രഗ് അഡിക്ഷൻ, അതിനെന്തെല്ലാം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ അതിന് ബോധവൽക്കരണം നടത്തണം. ബുദ്ധിയുള്ള മനുഷ്യരാണല്ലോ, എന്നിട്ട് അവരാണ് ബുദ്ധി നശിപ്പിക്കുന്ന ഇത്തരം മയക്കുമരുന്നുകൾ, മദ്യം, ലഹരി ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്നത്, അതുമൂലം പണം സമ്പാദിക്കുന്നത്. ഖുർആൻ പറഞ്ഞത് ഇതിനെക്കുറിച്ച് ഈ ഖംർ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താനി ഫജ്തനിബൂഹു. ഈ പറഞ്ഞ എണ്ണി പറഞ്ഞ സാധനങ്ങളൊക്കെ, ഖംർ ലഹരി പദാർത്ഥങ്ങള്, മൈസർ ചൂതാട്ടങ്ങള്, വൽ അസ്ലാം വൽ അസ്നാം, അതായത് ദൈവേതരന്മാർക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന വസ്തുക്കള്, ഭാഗ്യപരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എല്ലാം പൈശാചികമാണ്. അതുകൊണ്ട് ഫജ്തനിബൂഹു, നിങ്ങളത് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. ആർക്കെങ്കിലും പറയാൻ കഴിയോ ഇന്ന് ഖുർആൻ നിരോധിച്ച ഈ കാര്യങ്ങൾ മനുഷ്യന് ആവശ്യമുള്ളതായിരുന്നു എന്ന്? ഇല്ലല്ലോ. അതാണ് നിങ്ങൾ ആളുകളെ ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് നമ്മെ അധിക്ഷേപിക്കുന്നവരുണ്ട്. ആയിക്കോട്ടെ, നമ്മൾ ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെയാണെന്ന് പറയാൻ നമുക്കൊരു മടിയുമില്ല. കാരണം മനുഷ്യന്റെ ബുദ്ധി നിലനിൽക്കാൻ, മനുഷ്യന്റെ സ്വത്തുക്കൾ കവർ ചെയ്യപ്പെടാതിരിക്കാൻ, മനുഷ്യന്റെ അഭിമാനം സംരക്ഷിക്കാൻ, ധർമ്മനിഷ്ഠയിലുള്ള ജീവിതം നയിക്കാനുള്ള നിയമമാണിത്. അത് നടപ്പിലാക്കുമ്പോൾ നിങ്ങൾ ആറാം നൂറ്റാണ്ട് പറയുന്നുവെങ്കിൽ നമുക്ക് അങ്ങോട്ടൊന്ന് ചോദിക്കാമല്ലോ, ഇത് 21-ാം നൂറ്റാണ്ടാണ്. 21-ാം നൂറ്റാണ്ടിൽ മനുഷ്യന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടാൻ എന്താ നിയമം?
മനുഷ്യന്റെ ധാർമ്മികത നിലനിർത്താൻ എന്താണ് നിയമം? ലഹരി ഇല്ലാതാക്കാൻ എന്താണ് നിയമം? സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എന്തെന്തെല്ലാം കാര്യങ്ങളാണുള്ളത്? ഇവിടെയാണ് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം മനുഷ്യന് നൽകാൻ ഖുർആൻ കൊണ്ട് സാധിക്കുമെന്ന് പറയാം. അതാണ് തിബിയാനൻ ലിക്കുല്ലി ഷൈഇൻ, എല്ലാറ്റിനുമുള്ള വിശദീകരണമായിട്ടാണുള്ളത് എന്നാ. ഇങ്ങനെ ഒരു ഗ്രന്ഥമില്ലല്ലോ. ഇതിൽ നോക്കൂ, ആരോഗ്യ നിയമങ്ങളുണ്ട് ഖുർആനിൽ, ഖുർആനിൽ ചരിത്രമുണ്ട്, ഖുർആനിൽ ശാസ്ത്രമുണ്ട്, ശാസ്ത്ര സൂചനകളുണ്ട്, സംസ്കാരമുണ്ട്, സാഹിത്യമുണ്ട്. തിബിയാനൻ ലിക്കുല്ലി ഷൈഇൻ, അതങ്ങനെ നമ്മൾ വായിക്കണം എന്ന് മാത്രം. ആരാധനകളുണ്ട്, വിശ്വാസമുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനം വിശ്വാസമാണ്. ഒരു വിശ്വാസത്തിന്റെ പ്രകടനമാണ് ശരിക്കും മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. എന്താണോ വിശ്വസിക്കുന്നത് അതിന്റെ ബഹിർപ്രകടനമാണ് അയാളുടെ ജീവിതം. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ് എല്ലാ പ്രവാചകന്മാരുടെയും എല്ലാ മതഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനപരമായ ആദർശം. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, ആരാധിക്കപ്പെടാൻ സൃഷ്ടാവായ പടച്ച തമ്പുരാനല്ലാതെ ആർക്കും അർഹതയില്ല എന്നതാണ്. ഒരു ആരാധന വേണം, ദൈവവിശ്വാസമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരും സമ്മതിക്കുന്ന കാര്യമാണ് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ പടച്ച തമ്പുരാനെയാണ് ആരാധിക്കേണ്ടത് എന്ന്. അസ്സലാമു അലൈക്കും എന്ന് നമ്മൾ പറയുമ്പോൾ സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. ഞാൻ ഇന്നലെ വായിച്ച ഒരു പുസ്തകത്തിലുണ്ട്, സ്ട്രെസ് ഇല്ലാതെ ആവാൻ, സ്ട്രെസ്, സമ്മർദ്ദം, മാനസിക സംഘർഷം ഇല്ലാതെയാവാൻ എന്ത് വേണം? എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുക, എല്ലാവർക്കും നല്ലത് ചെയ്തുകൊണ്ടിരിക്കുക, ഏത് കാര്യത്തിലും ഒരു പോസിറ്റീവ് തിങ്കിങ് അതുണ്ടാവുക എന്ന്. അസ്സലാമു അലൈക്കും എന്ന് നമ്മൾ പറയുമ്പോൾ സുഹൃത്തെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനവും കരുണയും ഉണ്ടാവട്ടെ എന്നാണ്, നിങ്ങളുടെ നന്മയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ്. ആ ഒരു വികാരം നമ്മെ മനസ്സിന് സമാധാനം നൽകുമെന്നാണ്. അതുകൊണ്ടാണല്ലോ ദാനധർമ്മങ്ങൾ നൽകുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് നൽകിയാൽ അത് നൽകുന്നവന് അത് അവന്റെ മനസ്സിനും കുളിർമ നൽകുന്നു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് കാണാം വിശ്വാസം, ഞാൻ പറഞ്ഞല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ, ഈ ഒരു ആദർശത്തിലാണ് നമ്മുടെ പ്രസ്ഥാനം ഊന്നി നിൽക്കുന്നത്. തൗഹീദാണ് പ്രഥമവും പ്രധാനവും എന്ന് പറയുന്നത് ഖുർആനിന്റെ അടിസ്ഥാന കാര്യം അതായതുകൊണ്ടാണ്. അപ്പൊ ഈ ഖുർആൻ നമ്മൾ പഠിച്ചാൽ നമുക്കിടയിൽ അത്തരത്തിലുള്ള ഒരു ബന്ധവും ഉണ്ടാകും. ഇപ്പൊ ബഹുസ്വര സമൂഹമാണ്. ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം അത് ഖുർആൻ പറയുന്നുണ്ട്. ഇത് നോക്കൂ, വർഗീയത, കലഹം, വംശീയത, വിദ്വേഷം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെറുപ്പ്, അതില്ലാതാവാൻ വളരെ ലളിത. ഖുർആൻ പറഞ്ഞ മനുഷ്യരെല്ലാവരും ഒരു സൃഷ്ടാവിന്റെ സൃഷ്ടികളാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകത്തെ മുഴുവനും സംരക്ഷിക്കുന്ന പടച്ചോനാണ്. റബ്ബുൽ മുസ്ലിമീൻ അല്ലല്ലോ. ഇപ്പൊ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ എന്ന് ഓതിയാൽ ഫാത്തിഹയിലെ ആയത്താവൂലല്ലോ, അങ്ങനെ ആക്കേണ്ടതുമില്ലല്ലോ. അള്ളാഹു എന്താ പറഞ്ഞേ? വലഖദ് കറംനാ ബനിയാദം, ആദമിന്റെ മക്കളെ ഞാൻ ആദരിച്ചിട്ടുണ്ട് എന്നാ. അള്ളാഹിനേക്കാൾ വലിയ ആളാവേണ്ടതില്ല. അള്ളാഹു ആദമിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാവരും, അതിൽ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബുദ്ധമതക്കാരും ജൈനമതക്കാരും മറ്റുള്ള മതക്കാരും മതവിശ്വാസം ഇല്ലാത്തവരും ഒക്കെ ആദമിന്റെ മക്കളാ. അതുപോലെ തന്നെ ഇന്ത്യക്കാരും അറബികളും ഇംഗ്ലീഷുകാരും ജപ്പാനീസും എല്ലാവരും ആദമിന്റെ മക്കളാ. അല്ല പറഞ്ഞത് വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ ഞാൻ ആദരിച്ചു എന്നാണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും മഴ പെയ്യുന്നത് എല്ലാവർക്കുമാണ്, സൂര്യന്റെ പ്രകാശം എല്ലാവർക്കുമാണ്, സസ്യങ്ങളുടെ ഫലങ്ങൾ എല്ലാവർക്കുമാണ്. പടച്ചവൻ അങ്ങനെയാണ്. അപ്പോ അള്ളാഹു ഏകനാണ്. ആ അള്ളാഹുവിന്റെ സൃഷ്ടികൾ ആ സൃഷ്ടാവിന്റെ സൃഷ്ടികളാണ്. അപ്പൊ നമ്മൾ ഒരാളോട് ആ ഇവൻ എന്റെ പാർട്ടിക്കാരനല്ല, അല്ലെ ഇവൻ എന്റെ മതക്കാരനല്ല, എന്റെ നാട്ടുകാരനല്ല എന്ന് വിചാരിച്ചാരെങ്കിലും വെറുക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ അവൻ ചെയ്യുന്നത് ദൈവദോഷമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിന്റെ സംസ്കൃത വാക്കാണ് ഓം ശാന്തി എന്ന്. ഓം ശാന്തി എന്ന് നമ്മൾ കാണാൻ നമ്മുടെ ഹൈന്ദവ സുഹൃത്തുക്കളുടെ ആരാധനാലയങ്ങളിലൊക്കെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അവർ പ്രാർത്ഥന തുടങ്ങുക തന്നെ ഓം ശാന്തി ശാന്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഓം എന്ന വാക്കിന് കാണിപ്പയ്യൂരിന്റെ ഡിക്ഷണറിയിൽ കൊടുത്ത അർത്ഥം എന്താണെന്നറിയോ? ഓം എന്നുള്ള വാക്കിന്റെ അർത്ഥം സൃഷ്ടാവും നിയന്താവും സർവലോക രക്ഷിതാവും സർവജ്ഞനുമായ പരബ്രഹ്മം എന്നാണ്. റബ്ബുൽ ആലമീൻ അല്ലേ, അൽ മാലിക്, അൽ ഖാലിഖ്, അൽ റാസിഖ്, അതൊക്കെ തന്നെയാണ് സൃഷ്ടാവും നിയന്താവും സർവലോക രക്ഷിതാവും സർവജ്ഞനുമായ പരബ്രഹ്മം. അപ്പൊ ആ പടച്ചവന്റെ സൃഷ്ടികളാണ് നമ്മളൊക്കെ, ആരായാലും. രണ്ടാമത്തത്, എല്ലാ മനുഷ്യരും ആദ്യ പിതാവിന്റെയും ആദ്യത്തെ മാതാവിന്റെയും മക്കളാണ്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് നിങ്ങളെല്ലാവരും ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നാണ്. പുറകിൽക്ക് പുറകിൽക്ക് കൂട്ടിപ്പോയാൽ നമ്മൾ ഒരു പിതാവിലെത്തും, പുറകിൽക്ക് പുറകിൽക്ക് കൂട്ടിപ്പോയാൽ നമ്മളൊരു മാതാവിലും എത്തും എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്. വൈവിധ്യങ്ങൾ ഉണ്ടാകും. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നന്മ എന്ന് പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കുമുള്ളൊരു പൊതുസത്ത, അതൊക്കെ ഖുർആനിലുള്ളതാണ്. തിന്മ എല്ലാവരിൽ നിന്നും വിപാടനം ചെയ്യേണ്ടതാണ്. ഇപ്പൊ സത്യം പറയണം, സ്നേഹിക്കണം, ബഹുമാനിക്കണം, മാതാപിതാക്കളെ ആദരിക്കണം, മുതിർന്നവരെ ബഹുമാനിക്കണം, ചെറിയവരെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ എല്ലാവരുടെയും പൊതുസ്വത്താണ്, എന്നാണ് എല്ലാവരിലും ഉണ്ടാവേണ്ടതാണ്. അതേപോലെ തന്നെ തിന്മകള് മോഷ്ടിക്കരുത്, കള്ളം പറയരുത്, മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത്, അന്യന്റെ അവകാശങ്ങൾ നിഷേധിക്കരുത്. ഇത് എല്ലാവരും കാത്തു സൂക്ഷിക്കേണ്ടതാണ്. ഇനി നോക്കൂ, ഖുർആന്റെ വെല്ലുവിളി. നിങ്ങൾക്ക് ഇതിൽ സംശയമുണ്ടെങ്കിൽ ഇതുപോലൊരു സൂറത്ത് കൊണ്ടുവരൂ എന്ന വെല്ലുവിളി ഇപ്പോഴും സജീവമായി നിലനിൽക്കുകയാണ്. ഖുർആനിൽ പഠിക്കുവാൻ വേണ്ടി പറഞ്ഞതിൽ നിങ്ങൾ മതം പഠിച്ചോളൂ എന്നല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ അറബി ഭാഷ പഠിച്ചോളൂ എന്നല്ല പറഞ്ഞത്. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിനെ ഭയപ്പെടുക അവന്റെ അടിമകളിൽ ഉലമാ ആണെന്നാണ് സൂറത്തുൽ ഫാത്തിർ. ഉലമാ എന്ന് പറഞ്ഞാൽ ആലിം എന്നതിന്റെ ബഹുവചന, വിവരമുള്ളവർ, ജ്ഞാനികൾ, വിദ്വാൻമാർ. അപ്പൊ വിവരമുള്ള ആളുകളാണ് അള്ളാഹുവിനെ ഭയപ്പെടുക. എന്ത് വിവരം? ആ ആയത്ത് തുടങ്ങുന്നത് അലം തറ അന്നല്ലാഹ അൻസല മിനസ്സമാഇ മാഅ, നീ കണ്ടില്ലേ അള്ളാഹു ആകാശത്ത് നിന്ന് വെള്ളമിറക്കി തന്നത്, എന്നിട്ട് അതിൽ നിന്ന് സസ്യങ്ങളെ ഉൽപ്പാദിപ്പിച്ചത്, ആ സസ്യങ്ങളിൽ നിന്ന് വിവിധ നിറത്തിലുള്ള ഫലങ്ങളും പഴങ്ങളും നൽകിയിട്ടുള്ളത്. ഭൂമി നോക്കൂ, ഭൂമിയിൽ വിവിധ നിറത്തിലുള്ള പാതകളും സ്ഥലങ്ങളും കാണുന്നത്, ചുവന്നതും വെളുത്തതും കറുത്തതുമൊക്കെ. അതുപോലെ മനുഷ്യരിലും കന്നുകാലികളിലും വിവിധ നിറത്തിൽ വിവിധ രൂപത്തിൽ ഉള്ള അവസ്ഥ. ഇതെല്ലാം പറഞ്ഞിട്ടാണ് അള്ളാഹു പറഞ്ഞത് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹിനെ ഭയപ്പെടുക ഉലമാ ആണെന്ന. ഏത് ഉലമാ? ആകാശം, വാനശാസ്ത്രം, എങ്ങനെയാണ് മഴ പെയ്യുന്നത്, എങ്ങനെയാണ് ചെടികൾ ആ വെള്ളം ഉപയോഗിക്കുന്നത്, അല്ലേ? അത്ഭുതമല്ലേ? ഇപ്പൊ നമ്മള് ഒരു കരിക്കെടുത്ത് വെട്ടിയിട്ട് അതിന്റെ വെള്ളം കുടിക്കും. ആ വെള്ളം എവിടുന്നാ പോയത്? ഭൂമിയിൽ നിന്നല്ലേ? അതെങ്ങനെയാ മേലോട്ട് പമ്പ് ചെയ്തത്? നമുക്കറിയില്ലല്ലോ. ഇപ്പൊ നമ്മളിങ്ങനെ വെള്ളത്തിൽ നിന്നാ നമുക്കാവശ്യ വെള്ളം നമ്മളെ ശരീരത്തിലേക്ക് കയറുന്നില്ലല്ലോ. അതിനൊക്കെയുള്ള മെക്കാനിസം വലിയ സംഭവങ്ങളാണ്. എന്നിട്ട് അത് ഒരേ വെള്ളം വലിച്ചെടുത്ത് ഇനി നമ്മൾ വളം നൽകിയാൽ ഒരേ വളം, ആ വെള്ളവും വളവും ഉപയോഗിച്ചുണ്ടാകുന്ന പഴങ്ങൾ, ഒന്നിന് മധുരം, മറ്റൊന്ന് കയ്പ്, മറ്റൊന്ന് പുളിപ്പ്, മറ്റൊന്ന് ചവർപ്പ്. നിറങ്ങളും തന്നെ, ഒന്ന് ചുവന്നത്, ഒന്ന് പച്ച, ഒന്ന് വെളുത്തത്, ഒന്ന് വേറെ നിറം. മനുഷ്യരും അങ്ങനെ തന്നെ പല രൂപത്തിലും പല വലിപ്പത്തിലും പല രീതിയിലുമാണ്. കന്നുകാലികളും അങ്ങനെ തന്നെ. ഈ വിഷയം പറഞ്ഞിട്ട് അപ്പൊ വാനശാസ്ത്രം, ഭൂമിശാസ്ത്രം, മൃഗശാസ്ത്രം, ശരീരശാസ്ത്രം, സസ്യശാസ്ത്രം എല്ലാം പഠിക്കുന്ന മനുഷ്യന്മാരെ കൊണ്ടാണ് അൽ ഉലമാ എന്നവിടെ പറയുന്നത്. അങ്ങനെ പഠിച്ച ആളുകൾ പിന്നെയും പിന്നെയും പഠിക്കുമ്പോഴവർക്ക് മനസ്സിലാവും മനുഷ്യന്റെ അറിവും മനുഷ്യന്റെ കഴിവും മനുഷ്യന്റെ യുക്തിയും സൂത്രവും ഒന്നുമല്ല ഈ പ്രപഞ്ചത്തെയും അതിലെ വസ്തുക്കളെയും ഉണ്ടാക്കിയത് എന്നാണ്. അത് പഠിച്ചു മനസ്സിലാക്കിയവർ തിരിച്ചു വരും.
നമ്മുടെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ജീവിതത്തിന്റെ രണ്ട് ഘട്ടം അതാണ് കാണിക്കുന്നത്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം നിഷേധിയായിരുന്നു. ദൈവനിഷേധ ചിന്തകൾക്ക് വേണ്ടി എഴുതുകയും പറയുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹം പിന്നെയും ചിന്തിച്ച് ചിന്തിച്ചപ്പോൾ അദ്ദേഹം മനസ്സിലായി ജീവിതത്തിനൊരർത്ഥം എവിടെ. യഥാർത്ഥത്തിൽ ആ ഒരു ചിന്തയിൽ നിന്നാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. അവസാനം ഈ ഏറനാട്ടിലെ ആദ്യത്തെ ഒരു ഭിഷഗ്വരൻ, ആദ്യത്തെ ഭിഷഗ്വരന്മാരിൽ ഒരാളായ ഭിഷഗ്വരൻ, അദ്ദേഹം വളരെ ആത്മാർത്ഥമായി മാതൃകയായ ഒരു മനുഷ്യൻ. അദ്ദേഹം പിന്നീട് നമ്മുടെ പള്ളികളിൽ ഹുതുബ നടത്തുന്നു, മതപ്രഭാഷണം നടത്തുന്നു, ഇസ്ലാമിന്റെ പ്രചാരണം നടത്തുന്നു. അദ്ദേഹം ആലിമാണ്. ഏത് ആലിമ്? മനുഷ്യന്റെ ശരീരത്തെക്കുറിച്ച് പഠിച്ച ആലിമാണ്, ചരിത്രം പഠിച്ച ആലിമാണ്. ലോക ചരിത്രത്തിന് ആമുഖം അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഒരു പുസ്തകം. അള്ളാഹു എന്നൊരു പുസ്തകമുണ്ട്, ഗൈബ് എന്നൊരു പുസ്തകമുണ്ട്. ഇതൊക്കെ ഡോക്ടർ എഴുതിയിട്ടുള്ളത് ഭൗതികമായ പഠനങ്ങളിലൂടെ ദൈവത്തെ കണ്ടെത്താൻ കഴിഞ്ഞത് കൊണ്ടാണ്. അപ്പൊ ഖുർആൻ നമ്മോട് പറയുന്നത് പഠിക്കുവാൻ തന്നെയാണ്, മനസ്സിലാക്കുവാനാണ്. ഇത് പഠിച്ചു മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഒരു ജീവൻ ഉണ്ടാകും, അവർക്ക് ഒരു ആശ്വാസമുണ്ടാകും, ആനന്ദമുണ്ടാകും. ഈ ആനന്ദവും ആശ്വാസവും സമാധാനവും ഒക്കെ തന്നെയാണ് മനുഷ്യന് വേണ്ടത്. എന്നും ബലം പിടിച്ചു നിൽക്കുന്ന, എല്ലാറ്റിനെയും നിഷേധിക്കുന്ന, എല്ലാം തള്ളിക്കളയുന്ന ഒരു വരണ്ട ജീവിതമല്ല ഖുർആൻ പറയുന്നത്, അല്ലേ? ഖുർആനിൽ നല്ല മനുഷ്യരുടെ പ്രാർത്ഥന പറഞ്ഞിടത്ത് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാത്തിന ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നോക്കൂ, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്നും മക്കളിൽ നിന്നും കൺകുളിർമയുള്ള ജീവിതം നൽകണമേ. ഇണകളിൽ നിന്ന്. ഇപ്പൊ ഖുർആനിൽ നമ്മളെ നിക്കാഹിന്റെ ഖുത്ബയിലൊക്കെ പലപ്പോഴും പറയും, ഖുർആനിൽ ഭാര്യ ഭർത്താവ് എന്ന് രണ്ട് വാക്കില്ല, ഖുർആനിൽ ഹസ്ബൻഡ് വൈഫ് എന്ന് രണ്ട് വാക്കില്ല. അസ്വാജ് എന്നാണ്. അസ്വാജ് എന്ന് പറഞ്ഞാൽ ഇണ, പേർ, ജോഡി എന്ന് പറയാം. ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ, ഒരു വാഹനത്തിന്റെ രണ്ട് ചക്രങ്ങൾ പോലെ ഒന്നിച്ച് വർക്ക് ചെയ്യണം, എന്നാലേ മുന്നോട്ട് നീങ്ങും. അതാണ് അസുവാജ്. അപ്പോ ഇണകളിൽ നിന്നൊരാനന്ദം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ കൂടിയിരിക്കുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന അദ്ദേഹത്തിന്റെ ഒരു തഫ്സീറാണ്, അതൊരു വിശദീകരണമാണ്. കൂടിയിരിക്കുമ്പോൾ ഇമ്പം. അപ്പോൾ വാപ്പ വരുമ്പോഴേക്ക് ഉമ്മ പേടിച്ചു പോവുക, മക്കൾ വരുമ്പോഴേക്ക് വേറുള്ള ഒരു, അതല്ല, കൂടിയിരിക്കുമ്പോൾ ഇമ്പം തന്നെയാണ്. അത് ഖുർറത്ത് അയ്യനാണ്. മക്കൾ മാത്രമല്ല പേരമക്കളും. സൂറത്ത് നഹലിൽ ഒരായത്തിൽ 2 തവണ അസുവാജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ജഅലലക്കും മിൻ അൻഫുസിക്കും അസുവാജ, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഇണകളെ തന്നു.
വജഅല ലക്കും മിൻ അസ്വാജിക്കും, ജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫ്ദത്തൻ, നിങ്ങൾക്ക് ഇണകളിൽ നിന്ന് മക്കളെയും പേരക്കുട്ടികളെയും തന്നു. വറസഖക്കും മിന ത്വയ്യിബാത്ത്, നിങ്ങൾക്ക് നല്ല ഭക്ഷണം തിന്നാനും തന്നു. ഇനി എന്താ വേണ്ടത്? നല്ല ഭാര്യ, ഭാര്യ എന്ന് പറയില്ല, നല്ല ഒരു പെൺ ഇണ, നല്ല ഒരു പുരുഷ ഇണ, നല്ല മക്കള്, നല്ല പേരക്കുട്ടികള്. ഇങ്ങനെയാണ് ഖുർആൻ നമ്മുടെ ജീവിതത്തെ കാണുന്നത്. അപ്പൊ ആശ്വാസം ഉണ്ടാവും, ആനന്ദമുണ്ടാവും. ഇനി എന്തെങ്കിലും വിഷമം പ്രയാസമുണ്ടോ, വഅഫു അൻഹും, അത് വിട്ടുകൊടുക്കുക, എല്ലാം പോസിറ്റീവ് ആയിക്കോട്ടെ, അതങ്ങ് ശരിയാവും എന്ന് വിചാരിച്ചാൽ ആരും വെറുതെ മാനസിക രോഗികളായി മാറേണ്ട അവസ്ഥയില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് കോഴിക്കോട്ട് പെട്ടെന്ന് എത്തേണ്ടതുണ്ട്. ഏതായാലും വന്ന് കണ്ടതിൽ സന്തോഷം. ഒരു സന്തോഷം അധികമുള്ളത് ഈ ഇരിക്കുന്നതിൽ ഞാൻ കാണുന്നത് ഒരു 4-ൽ 3 ഭാഗവും സഹോദരിമാരാണ്. ഒരു കാലത്ത് ഇപ്പം എൻ്റെ ഉമ്മയൊന്നും പഠിച്ചിട്ടില്ല, എഴുതാൻ പഠിച്ചില്ല, വായിക്കാൻ പഠിച്ചില്ല. ആകെ ഉമ്മക്കൊക്കെ അറിയാമായിരുന്നത് നമ്മളിങ്ങനെ ഫാത്തിഹ ഒക്കെ ഓതിക്കൊടുത്ത് സ്റ്റാർട്ട് ചെയ്താൽ അങ്ങനെ അങ്ങനെ ഓതും. പണ്ട് പള്ളി ദർശല ഓത്ത് പള്ളിയിൽ നിന്ന് പഠിച്ച്. പക്ഷേ നമ്മുടെ സഹോദരിമാർ ഖുർആൻ പഠിക്കുന്നു, ഖുർആൻ പഠിപ്പിക്കുന്നു, ഓൺലൈനായിട്ട് മദ്രസകൾ നടത്തുന്നു, ഖുർആൻ മുസാബക്കയിൽ പങ്കെടുക്കുന്നു. അത് അടുത്ത തലമുറയിൽ വമ്പിച്ച മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നത് ഉറപ്പാണ്. ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നമ്മുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.